നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാട്ടിൽ മഴ അങ്ങനെ തകർക്കുകയാണ്. കർക്കിടക മാസം തുടങ്ങി. എൻ്റെ വീട്ടിൽ അച്ഛൻ രാമായണം ദിവസവും വായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രാമായണത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ചാനൽ ഞാൻ തുടങ്ങിയത് ചരിത്രവും സംസ്കാരവും അറിവും ഒരുമിപ്പിക്കുന്ന ഒരിടമായിട്ടാണ്. നിങ്ങളെ ചിന്തിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ ഞാൻ സംസാരിക്കുന്നതാണ്. പുതിയ അറിവുകൾ നേടാനും കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാനും താല്പര്യമുള്ളവർക്ക് ഈ ചാനൽ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. രാമായണം എങ്ങനെ ഒരു ബഹുമുഖ ഇതിഹാസമായി വളർന്നു എന്നും വിവിധ പതിപ്പുകളെക്കുറിച്ചും അതുപോലെ രാമായണത്തിൻ്റെ ലോകവ്യാപനത്തെക്കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. രാമായണം എന്ന് പറയുന്നത് ഒരു വെറും ഒരു കഥയല്ല. ധർമ്മം, സ്നേഹം, ത്യാഗം, ഭക്തി, നീതി എന്നിവയുടെ എല്ലാം പ്രതീകമായിട്ടാണ് രാമായണത്തെ കരുതുന്നത്. രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥം രാമ അയനം, അതായത് രാമൻ്റെ, ശ്രീരാമൻ്റെ അയനം. അയനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതയാത്ര. അതാണ് ജേർണി ഓഫ് രാമ എന്ന് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും. ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും ലക്ഷ്മണൻ്റെയും ഹനുമാൻ്റെയും കഥകൾ ഇന്നും നമ്മളെ പ്രചോദിപ്പിക്കുന്നതാണ്. രാമായണം എങ്ങനെയാണ് വിവിധ രൂപങ്ങളിൽ ലോകമെമ്പാടും എത്തിയതെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അങ്ങനെ രാമായണത്തെ ഒരു പുസ്തകമായിട്ട് ഒതുങ്ങുന്ന ഒന്നല്ല, അതൊരു ഒഴുകുന്ന നദി പോലെയാണ്. ഓരോ കരയിലും ഓരോ പുതിയ ഭാവം അത് കൈക്കൊള്ളുന്നുണ്ട്. ഒരേ കഥയാണെങ്കിലും രചയിതാക്കളുടെ കാഴ്ചപ്പാടുകൾ, പ്രാദേശിക സംസ്കാരങ്ങൾ, മതപരമായ സ്വാധീനങ്ങൾ, കാലഘട്ടം എല്ലാം അനുസരിച്ച് രാമകഥയ്ക്ക് പല പല വ്യാഖ്യാനങ്ങൾ ഉണ്ടായി. ഇന്ത്യയിലും അതുപോലെ ഏഷ്യയിലും വിവിധ ഭാഗങ്ങളിലും രാമായണം എങ്ങനെ വ്യത്യസ്ത രൂപങ്ങളിൽ നിലനിൽക്കുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഹിന്ദുമതത്തിലെ യുഗസങ്കല്പം എന്നതിനെ കുറിച്ചിട്ടാണ്. ഹിന്ദുമതത്തിൽ കാലഗണന അനുസരിച്ച് കാലം നാല് യുഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം, അതാണ് ആദ്യത്തെ യുഗം. പിന്നെ വരുന്നത് ത്രേതായുഗം, മൂന്നാമത്തെ ദ്വാപരയുഗം, അവസാനത്തെ അതായത് ഇപ്പോഴത്തെ യുഗം എന്ന് പറയുന്നത് കലിയുഗമാണ്. ഇവ ഒരു ചക്രം പോലെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഹിന്ദുമതത്തിലെ ഒരു വിശ്വാസം. ധർമ്മത്തിൻ്റെ ഓരോ പാദം കുറയുന്നതനുസരിച്ച് മനുഷ്യൻ്റെ ധാർമ്മികതയും ആയുസ്സും കുറയുന്നു എന്നാണ് സങ്കല്പം. അതായത് ധർമ്മത്തെ ഒരു കാളയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ കാളയുടെ നാല് പാദങ്ങളാണ് ധർമ്മം എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ സത്യയുഗത്തിൽ നാല് കാലുകളും ഉണ്ട്. അങ്ങനെ ഓരോ യുഗം കഴിയുന്നോറും കാളയുടെ ഓരോരോ കാലുകൾ ഇല്ലാതായിട്ടാണ് പറയുന്നത്. സത്യയുഗം അതിനെ സുവർണ കാലഘട്ടമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെയും ഏറ്റവും സുന്ദരമായ യുഗം എന്ന് പറയുന്നത്. സത്യയുഗത്തെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നു. അതിൻ്റെ ദൈർഘ്യം പതിനേഴ് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം മനുഷ്യവർഷങ്ങളാണ്. അതിലെ മനുഷ്യാവസ്ഥ എന്ന് പറയുന്നത് ധർമ്മം അതിൻ്റെ നാല് പാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. സത്യസന്ധതയും ദയയും ശുചിത്വവും മനുഷ്യരിൽ പൂർണ്ണമായി നിലനിന്നു. പാപങ്ങൾ ഇല്ലായിരുന്നു. മനുഷ്യർക്ക് ദുഷ്ടചിന്തകളില്ലായിരുന്നു. അവർക്ക് സമാധാനത്തിലും ഐശ്വര്യത്തിലുമാണ് അവർ ജീവിച്ചത്. ശരാശരി ആയുസ് ഏകദേശം ഒരു ലക്ഷം വർഷമായിട്ട് ആയിരുന്നു എന്നാണ് വിശ്വാസം. ജീവിത രീതി എന്ന് പറയുന്നത് ആളുകൾക്ക് ആഗ്രഹങ്ങളോ സ്വാർത്ഥതയോ ഉണ്ടായിരുന്നില്ല. ധ്യാനത്തിനും ആത്മീയ ചിന്തകൾക്കും അവർ പ്രാധാന്യം നൽകി. ദുരിതങ്ങളോ രോഗങ്ങളോ ഭയമോ ഉണ്ടായിരുന്നില്ല. ഇനി അടുത്തത് ത്രേതായുഗമാണ്. സത്യയുഗത്തിന് ശേഷം ധർമ്മത്തിന്റെ ഒരു പാദം കുറയുന്ന യുഗമാണിത്. രാമായണം നടന്നത് ഈ യുഗത്തിലാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിന്റെ ദൈർഘ്യം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം മനുഷ്യവർഷങ്ങളാണ്. ധർമ്മം അതിന്റെ മൂന്ന് പാദങ്ങളായി, അതായത് ഒരു പാദം നഷ്ടപ്പെട്ടു. പാപം പൂർണ്ണമായി ഇല്ലാതാകുന്നില്ല. മനുഷ്യരിൽ ആഗ്രഹങ്ങളും അഹങ്കാരവും മത്സരബുദ്ധിയും വന്നു തുടങ്ങി. ഭൗതിക സുഖങ്ങളിൽ താല്പര്യം വർദ്ധിച്ചു. ആയുസ് ശരാശരി പതിനായിരം വർഷമായി കുറഞ്ഞു. കൃഷിയും നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങി. ആളുകൾ യാഗങ്ങളും പൂജകളും അനുഷ്ഠിച്ചു പോന്നു. ഇനി അടുത്തത് ദ്വാപരയുഗമാണ്. ദ്വാപരയുഗത്തിലാണ് ശ്രീകൃഷ്ണൻ ജീവിച്ചതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദ്വാപരയുഗത്തിൽ ധർമ്മം പകുതിയായി കുറയുന്നു. മഹാഭാരത യുദ്ധം നടന്ന ഈ യുഗത്തിലാണ്. എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വർഷങ്ങൾ ആണ് ഇതിന്റെ ദൈർഘ്യം. ധർമ്മം അതിന്റെ രണ്ട് പാദങ്ങളിൽ മാത്രം നിലനിൽക്കുന്നു. പാപവും പുണ്യവും തുല്യമായിട്ട് മാറി. മനുഷ്യരിൽ അസൂയ, സംശയം, സംഘർഷം എന്നിവ വർദ്ധിച്ചു. ഭൗതിക നേട്ടങ്ങളിൽ കൂടുതൽ ശ്രദ്ധയായി. ശരാശരി ആയുസ് ഏകദേശം ആയിരം വർഷമായിട്ട്. രോഗങ്ങളും ദുരിതങ്ങളും സാധാരണമായി. വേദങ്ങൾ വിഭജിക്കപ്പെടുന്നത് ശ്രീകൃഷ്ണന്റെ കാലഘട്ടത്തിലാണെന്നാണ് വിശ്വാസം. ഇനി അവസാനത്തേതും ഇപ്പം നടക്കുന്നതായിട്ടുള്ള യുഗമാണ് കലിയുഗം. ഇതിനെ ഇരുണ്ട കാലഘട്ടം എന്നാണ് വിശ്വസിക്കുന്നത്. ധർമ്മത്തിന്റെ ഏറ്റവും താഴ്ന്ന അവസ്ഥയെ പ്രതിനിധീകരിക്കുന്ന യുഗമാണ് കലിയുഗം. ദൈർഘ്യം നാല് ലക്ഷത്തി മുപ്പത്തിരായിരം മനുഷ്യവർഷങ്ങളാണ്. ധാർമ്മികത, ധർമ്മം അതിന്റെ പാദത്തിൽ, അതിന്റെ ഒരു പാദത്തിൽ ഒറ്റക്കാലിൽ നിൽക്കുകയാണ് ഈ ഒരു യുഗത്തിൽ. പാപം വളരെയധികം വർദ്ധിക്കുകയും ധാർമ്മിക മൂല്യങ്ങൾ ക്ഷയിക്കുകയും ചെയ്യുന്നു. മനുഷ്യർ സ്വാർത്ഥരും അത്യാഗ്രഹികളും അവിശ്വസ്തരുമായി മാറുന്നു. അഴിമതിയും കള്ളവും വ്യാപകമാകുന്നു. ശരാശരി ആയുസ് ഏകദേശം നൂറ് വർഷമായിട്ട് കുറഞ്ഞു. യുഗത്തിന്റെ അവസാനത്തോടെ ഇത് ഇരുപത് വർഷം വരെയായി കുറയാമെന്നാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഭൗതികവാദം വർദ്ധിക്കുകയും ആത്മീയത ക്ഷയിക്കുകയും ഭയവും ദാരിദ്ര്യവും വ്യാപകമാവുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ കാണുന്നതാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള അവസ്ഥ. അതുപോലെ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ക്രൂരതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത്, അതായത് ഈ ഗ്രന്ഥങ്ങൾ എഴുതിയ കാലത്ത് അവരിത് പ്രഡിക്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അതെത്ര അവരുടെ ആ ഒരു ഉൾക്കാഴ്ച അല്ലെങ്കിൽ ദീർഘവീക്ഷണം അത് എത്രയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. ഇനിയിപ്പം നമുക്ക് രാമായണത്തിന്റെ പല പതിപ്പുകളെക്കുറിച്ച് നോക്കാം. അപ്പോൾ രാമായണം നടന്നത് ത്രേതായുഗത്തിലാണ്. രാമായണത്തിന് നിരവധി പതിപ്പുകളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണവും നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട പതിപ്പും നമുക്കൊന്ന് നോക്കാം. വാൽമീകി രാമായണം, ഇതാണ് ആ ഒറിജിനൽ സെമിനൽ വർക്ക് എന്ന് പറയുന്നത് വാൽമീകി രാമായണമാണ്. ആദികാവ്യം, ഇതാണ് രാമായണത്തിന്റെ മൂലഗ്രന്ഥം. എല്ലാ രാമായണങ്ങളുടെയും ഉറവിടവും ആദികാവ്യമാണ്. വാൽമീകി മഹർഷിയാണ് ഇത് രചിച്ചത്. ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ ജീവിതകാലത്ത് രചിച്ചു എന്ന് ആണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിനെ ആദികാവ്യം, അതായത് ആദ്യത്തെ കാവ്യം എന്നാണ് അറിയപ്പെടുന്നത്. സംസ്കൃത ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നതെന്നാണ് വിശ്വാസം. കാവ്യഭംഗിക്ക് ഇതിൽ വലിയ പ്രാധാന്യമുണ്ട്. രാമനെ ഒരു മര്യാദാ പുരുഷോത്തമനായിട്ടാണ് വാൽമീകി അവതരിപ്പിക്കുന്നത്. അതായത് മര്യാദാ പുരുഷോത്തമൻ എന്ന് പറയുമ്പോൾ നിയമങ്ങൾ അനുസരിക്കുന്ന അല്ലെങ്കിൽ നിയമങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ശ്രീരാമനെ ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് മനുഷ്യസഹജമായ വികാരങ്ങളും സംശയങ്ങളും കുറവുകളും വാൽമീകി രാമായണത്തിൽ ഉണ്ട്. അത് ഒരു പ്രത്യേക ഭാഗത്ത് ശ്രീരാമനത് പറയുന്നുണ്ട്, എനിക്കൊരു പുരുഷൻ്റേതായ എല്ലാ കുറവുകളും ഉണ്ട്. അതായത് ശ്രീ സീതയുടെ അഗ്നിപരീക്ഷ സമയത്ത് ശ്രീരാമനത് പറയുന്നുണ്ട്, ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്, എനിക്ക് ഒരു പുരുഷൻ്റെ എല്ലാ കുറവുകളും ഉണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന് ഉള്ള എല്ലാ കുറവുകളും ഇതിലെ വാൽമീകിയുടെ ശ്രീരാമന് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ധർമ്മനിഷ്ഠയും കർത്തവ്യബോധവും വാൽമീകി ഊന്നൽ നൽകുന്നുണ്ട്. അതായത് ഉത്തമനായ ഒരു രാജാവ്, ഭരണാധികാരി എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞു വയ്ക്കുന്നത് വാൽമീകി രാമായണത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ, അതായത് നമ്മൾ കേട്ടിരിക്കുന്ന കഥ പ്രകാരം ഒരു അലക്കുകാരൻ്റെ വാക്ക് കേട്ട് സീതയെ ഉപേക്ഷിച്ചു, അങ്ങനെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, രാജ്യത്തെ എല്ലാ ജനങ്ങളും എപ്പോൾ ഒത്തുകൂടുമ്പോഴും സീതയെ എന്തിന് രാക്ഷസന്റെ നാട്ടിൽ എട്ട് മാസം ജീവിച്ച സീതയെ എന്തിന് തിരിച്ച് രാമൻ കൊണ്ടുവന്നു, അദ്ദേഹത്തിന് വേറൊരു ഭാര്യയെ സ്വീകരിച്ചുകൂടെ എന്ന് ചോദിച്ച ആൾക്കാർ, അതായത് അയോധ്യയിലെ ജനങ്ങൾ എല്ലാവരും അതേപ്പറ്റി പറയുമ്പോഴാണ് ശ്രീരാമൻ സീതയെ വനത്തിൽ ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്, വാൽമീകിയുടെ ആശ്രമത്തിന് കൊണ്ട് വിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ സീതയ്ക്ക് ജീവിക്കാനുള്ള വർഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും സ്വത്തുക്കളും എല്ലാം കൊടുത്താണ് ശ്രീരാമൻ വാൽമീകിയുടെ ആശ്രമത്തിൽ കൊണ്ടാക്കാനായിട്ട് ലക്ഷ്മണനോട് പറയുന്നത്. നമ്മൾ കൂടുതലും കേട്ടിരിക്കുന്നത് രാമചരിത മാനസത്തിലെ പല പല സെക്ഷൻസ് ആയിട്ടാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അങ്ങനെയല്ല, വാൽമീകി രാമായണത്തിൽ ശ്രീരാമൻ ശ്രീരാമൻ ഒരിക്കലും അവിശ്വസിക്കുന്നില്ല. പക്ഷേ ജനങ്ങൾ അവിശ്വസിക്കുന്ന സ്ഥിതിക്ക് സീതയെ വാൽമീകിയുടെ ആശ്രമത്തിൽ കൊണ്ടുവന്നാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ രാവണൻ യഥാർത്ഥ സീതയെ തന്നെയാണ് തട്ടിക്കൊണ്ടുപോകുന്നത്. അതായത് മായാസീത, ലക്ഷ്മണരേഖ ഇങ്ങനത്തെ കൺസെപ്റ്റൊക്കെ ഒരു മിഡിൽ ഏജ്, അതായത് പതിനഞ്ച് പതിനാറാം നൂറ്റാണ്ടിൽ വന്ന കൺസെപ്റ്റുകളാണ്. അന്നത്തേക്ക് സ്ത്രീ സ്വാതന്ത്ര്യം വളരെയധികം കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഓരോരോ ആശയങ്ങളാണിത്. പക്ഷേ യഥാർത്ഥ രാമായണത്തിൽ ഇങ്ങനത്തെ കൺസെപ്റ്റുകളില്ല. സീതയുടെ പരിശുദ്ധി തെളിയിക്കാൻ അഗ്നിപരീക്ഷ നടത്തുന്നുണ്ട്. അതുപോലെ ലക്ഷ്മണരേഖ, മായാസീത ഇതുപോലുള്ള പ്രമേയങ്ങളൊന്നും തന്നെ ഇതിലില്ല. സീതയുടെ രണ്ടാം വനവാസവും ലവകുശന്മാരുടെ ജനനവും രാമന്റെ മഹാപ്രസ്ഥാനവും ഇതിൻ്റെ ഭാഗമാണ്. മഹാപ്രസ്ഥാനം എന്ന് പറയുന്നത് രാജ്യം ഉപേക്ഷിച്ച് ജലസമാധി, അദ്ദേഹം ജലസമാധി ചെയ്യുന്ന ഒരു ഇതിനെയാണ് മഹാപ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇനി അധ്യാത്മരാമായണം, ഇത് സംസ്കൃതമാണ് പറയുന്നത്. ജ്ഞാനത്തിൻ്റെ രാമായണം എന്നാണ് ഇതിനെ പറയുന്നത്. അതുപോലെ ആത്മീയവും താത്വികവുമായ ഉൾക്കാഴ്ചകൾ ഊന്നൽ നൽകുന്ന ഒരു പതിപ്പാണിത്. ഇത് ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ, വേദവ്യാസൻ എഴുതിയ ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ചില പണ്ഡിതന്മാരിതിനെ പതിമൂന്ന് അല്ലെങ്കിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടവയാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് തോട്ട് പ്രോസസ്സ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സംസ്കൃതത്തിലാണ് ഈ കൃതി. ശിവനും പാർവതിയും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലാണ് കഥ. ഇതിൽ രാമൻ കേവലം ഒരു മനുഷ്യ രാജകുമാരനായിട്ടല്ല, പരബ്രഹ്മത്തിൻ്റെ അവതാരമായിട്ടാണ് കാണുന്നത്. അദ്വൈത വേദാന്ത തത്വങ്ങൾ കഥയിലൂടെ വിശദീകരിക്കുന്നു. രാമന്റെ എല്ലാ പ്രവൃത്തികളും അദ്ദേഹത്തിന്റെ ദൈവികമായ സ്വഭാവത്തെയും മായാശക്തിയെയും എടുത്തു കാണിക്കുന്നു. രാമായണ കഥയെ ഒരു ആത്മീയ ഉപദേശമായിട്ടാണ് ഇതിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മായാസീതയുടെ സങ്കല്പം ഒരുപക്ഷെ ഇവിടെയായിരിക്കും ആദ്യമായിട്ട് വന്നത്. രാവണൻ തട്ടിക്കൊണ്ടുപോകുന്നത് മായയാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സീതയാണ്. ഇത് പിന്നീട് വന്ന പല രാമായണങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് രാമചരിതമാനസ്, ഭക്ത രാമായണം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഏറ്റവും അധികം ജനപ്രിയമായ രാമായണമാണിത്. ഗോസ്വാമി തുളസിദാസ് പതിനാറാം നൂറ്റാണ്ടിൽ രചിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹിന്ദിയുടെ ഒരു പ്രാദേശിക വകഭേദമായ അവധ് ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇത് സാധാരണ ജനങ്ങളിലേക്ക് രാമകഥയെ എത്തിക്കാനായിട്ട് ഒരുപാട് സഹായിച്ചു. രാമചരിതമാനസിൽ ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ ദിവ്യ അവതാരമായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഭക്തിക്കും രാമനാമ ജപത്തിനും ഇതിൽ അങ്ങേയറ്റം പ്രാധാന്യം നൽകുന്നു. സീതാ സ്വയംവരം, ലക്ഷ്മണരേഖ, മായാസീത എന്നിങ്ങനെ പല പ്രമേയങ്ങളും രാമചരിതമാനസത്തിൽ വളരെ വ്യക്തമായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. രാമന്റെ രാജ്യഭരണവും ഭക്തരോടുള്ള വാത്സല്യവുമാണ് ഇതിലെ പ്രധാന ഘടകം. ഇനി അടുത്തത് നമ്മുടെ തുഞ്ചത്ത് രാമ രാമാനുജൻ എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട്. മലയാളിയുടെ രാമായണം എന്നാണ് ഇതറിയപ്പെടുന്നത്. കേരളീയർക്ക് രാമായണം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ രചിച്ച ഈ കൃതിയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ, അതായത് രാമചരിതമാനസം എഴുതിയ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ഇതും രചിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മനോഹരമായ മലയാള ഭാഷയിൽ കിളിപ്പാട്ട് ശൈലിയിലാണ് എഴുതിയിരിക്കുന്നത്. കിളിമകളെ, ശാരിക പൈതലെ എന്നിങ്ങനെ ഒരുപാട് സംബോധനകൾ, വളരെ സുന്ദരമായ സംബോധനകൾ ഈ ഒരു രാമായണത്തിന്റെ പ്രത്യേകതയാണ്. സംസ്കൃതത്തിലെ അധ്യാത്മരാമായണമാണ് ഇതിന്റെ പ്രധാന പ്രചോദനം. എഴുത്തച്ഛൻ അതിന്റെ ആത്മീയവും താത്വികമായ അംശങ്ങളെ ലളിതമായ മലയാളത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് എഴുതിയിട്ടുള്ളത്. മായാസീത, ലക്ഷ്മണരേഖ, സീതാസ്വയംവരം, അഗ്നിപരീക്ഷ എന്നിവയെല്ലാം ഇതിലും കാണാം. കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്യുന്ന പതിവ് കേരളത്തിൽ പ്രചാരത്തിലാക്കിയതിന് ഈ കൃതിക്ക് വലിയൊരു പങ്കുണ്ട്. വാൽമീകി രാമായണം കൂടാതെ പല സംസ്കൃത കൃതികളും രാമകഥ ഒരു പ്രധാന വിഷയമാണ്. പുരാണങ്ങളിലെ രാമകഥ, അതായത് വിഷ്ണു പുരാണം, ഭാഗവത പുരാണം, പത്മപുരാണം, അഗ്നിപുരാണം, സ്കന്ദപുരാണം തുടങ്ങിയ വിവിധ പുരാണങ്ങളിൽ രാമന്റെ കഥ വർണ്ണിക്കുന്നുണ്ട്. ഭക്തിക്ക് ഊന്നൽ നൽകിക്കൊണ്ടും പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ടും പുരാണങ്ങൾ രാമകഥയെ അവതരിപ്പിക്കുന്നത്. കാളിദാസന്റെ രഘുവംശം മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ്. മഹാകവി കാളിദാസന്റെ രഘുവംശം രഘുവംശത്തിലെ രാജാക്കന്മാരുടെ കഥയാണ് വർണ്ണിക്കുന്നത്. ശ്രീരാമന്റെ ജീവിതം ഇതിൽ ഒരു പ്രധാന ഭാഗമാണ്. കാളിദാസൻ രാമനെ ഒരു ധർമ്മനിഷ്ഠനായ രാജാവായും ആദർശ പുരുഷനായിട്ടും ചിത്രീകരിക്കുന്നു. അടുത്തത് ഭട്ടികാവ്യമാണ്. അതായത് രാവണവധത്തെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതിയിട്ടുള്ള ഒരു കൃതിയാണിത്. ഭട്ടൻ രചിച്ച ഭട്ടികാവ്യം സംസ്കൃത വ്യാകരണ നിയമങ്ങൾ പഠിപ്പിക്കാൻ രാമായണ കഥ ഉപയോഗിച്ച് എഴുതിയ ഒരു കൃതിയാണ്. കാവ്യവും വ്യാകരണവും ഒരുമിച്ച് പഠിക്കാനായിട്ട് ഇത് പഴയ പണ്ഡിതന്മാരെ സഹായിച്ചിരുന്ന ഒരു കൃതിയാണ്. ഇനി നാടകങ്ങളിലും രാമകഥകൾ വരുന്നുണ്ട്. ഭവഭൂതിയുടെ ഉത്തരരാമചരിതം രാമകഥയുടെ അവസാന ഭാഗത്തെ പ്രത്യേകിച്ച്, അതായത് ഉത്തരകാണ്ഡത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സീതയുടെ വനവാസവും രാമന്റെ ദുഃഖവും ഹൃദയസ്പർശിയായ രീതിയിൽ ചിത്രീകരിക്കുന്ന നാടകമാണിത്. അടുത്തത് ഭാസന്റെ പ്രതിമാ നാടകം, അതുപോലെ അഭിഷേക നാടകം. രാമകഥയിലെ പ്രധാന സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ രണ്ട് നാടകങ്ങൾ. പിന്നെ വരുന്നതാണ് യോഗവാസിഷ്ഠം.
അതായത് വസിഷ്ഠ രാമായണം. ഇതൊരു തത്വചിന്താപരമായ ഗ്രന്ഥമാണ്. ശ്രീരാമനും ഗുരു വസിഷ്ഠനും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ് ഈ ഗ്രന്ഥം പോകുന്നത്. ആത്മജ്ഞാനം, മോക്ഷം, മനസ്സിൻ്റെ സ്വഭാവം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ആണ് ഇതിൽ പഠിപ്പിക്കുന്നത്. രാമകഥയെ ഒരു ആത്മീയ ഉപദേശമായും ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഏഷ്യയിലെ മറ്റുള്ള രാമായണ പതിപ്പുകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ത്യൻ അതിരുകൾക്ക് പുറത്തും രാമായണം വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ രാമകഥ അവിടുത്തെ സംസ്കാരവുമായി ചേർന്ന് തനതായ രൂപങ്ങളിൽ നിലനിൽക്കുന്നു. തായ്ലാൻഡിലെ രാമായണത്തെ രാമകീൻ എന്നാണ് പറയപ്പെടുന്നത്. തായ്ലൻഡിൻ്റെ ദേശീയ ഇതിഹാസമാണ് രാമകീൻ. രാമനെ ഫ്രാ രാം എന്നും രാവണനെ ഥോൽസുഗൻഡ് എന്നും അറിയപ്പെടുന്നു. ഹനുമാന് ഇവിടെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഖോൺ എന്ന നൃത്തനാടകം രാമകീനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. കംബോഡിയയിൽ രാമായണം അറിയപ്പെടുന്നത് റിയാം കേർ എന്നാണ്. കംബോഡിയയുടെ ദേശീയ ഇതിഹാസമാണിത്. ഇതിൽ ബുദ്ധമത സ്വാധീനം വളരെയധികം കാണാൻ സാധിക്കും. അങ്കോർവാത്തിലെ ചുവർ ചിത്രങ്ങളിൽ റിയാം കേറിൻ്റെ കഥാസന്ദർഭങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിലെ രാമായണമാണ് കാകാവിൻ രാമായണം. അതുപോലെ തന്നെ മറ്റു രൂപങ്ങളും ഇതിൽ രാമായണത്തിൻ്റെ മറ്റു രൂപങ്ങളും ഇവിടെ പ്രചരിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യ, പ്രത്യേകിച്ച് ജാവ ദ്വീപ്, രാമായണത്തെ തനതായ രീതിയിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ഒമ്പതാം നൂറ്റാണ്ടിലെ കാകാവിൻ രാമായണം ഇവിടുത്തെ പ്രധാന പതിപ്പാണ്. വയാങ്കുലിത് എന്ന നിഴൽ നാടകവും രാമായണ ബാലയും ഇവിടെ രാമകഥയെ ജനപ്രിയമാക്കിയിരിക്കുന്നു. മലേഷ്യയിലെ ഹികായത് സേരി രാമ എന്നാണ് മലേഷ്യയിൽ രാമായണം അറിയപ്പെടുന്നത്. ഈ ഒരു പതിപ്പിൽ ഇസ്ലാമിക സ്വാധീനം പ്രകടമാണ്. രാമനെ സേരി രാമ എന്നും സീതയെ സേരി ദയ എന്നുമാണ് വിളിക്കുന്നത്. ഇനി അടുത്തത് ലാവോസിലെ രാമായണമാണ്. ഫ്രാ ലക് ഫ്രാ രാം എന്നാണ് അവിടുത്തെ രാമായണം അറിയപ്പെടുന്നത്. ലാവോസിൻ്റെ ദേശീയ ഇതിഹാസമാണിത്. ഇത് ഒരു ബുദ്ധമത ജാതക കഥയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. രാമനെ ബുദ്ധൻ്റെ ഒരു പൂർവ്വജന്മമായിട്ടും ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അടുത്തത് നമ്മുടെ മ്യാൻമാറിലെ രാമായണമാണ്. യാമ സാറ്റർഡേ എന്നാണ് അവിടെ സാറ്റർഡോ എന്നാണ് അവിടുത്തെ രാമായണം അറിയപ്പെടുന്നത്. മ്യാൻമാറിൽ രാമായണ പതിപ്പ് ഒരു ബുദ്ധമത ജാതക കഥയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പേരുകളിലും സംഭവങ്ങളിലും പ്രാദേശികമായിട്ടുള്ള മാറ്റങ്ങളും കാണാൻ സാധിക്കും. ഫിലിപ്പീൻസിലെ രാമായണമാണ് മഹാരാഡിയ ലവാന. ഫിലിപ്പീൻസിലെ പതിപ്പിൽ ഇസ്ലാമിക സ്വാധീനം വ്യക്തമായിട്ട് കാണാം. അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളും ചെറിയ ചെറിയ മാറ്റങ്ങളും ആ കഥയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് വന്ന രാമായണം പ്രാദേശിക ഇതിഹാസമായിട്ട് ഒതുങ്ങിയില്ല, മറിച്ച് ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് അത് വ്യാപിച്ചു. ഓരോ ദേശത്തിൻ്റെയും സാംസ്കാരികവും മതപരവുമായിട്ടുള്ള പ്രത്യേകതകളുമായി ചേർന്ന് പുതിയ രൂപങ്ങൾ കൈക്കൊണ്ടു. ഈ വൈവിധ്യമാർന്ന രാമായണ പതിപ്പുകൾ ധർമ്മം, സ്നേഹം, ത്യാഗം, ഭക്തി എന്നിവയുടെ സന്ദേശങ്ങൾ ഓരോ സംസ്കാരവും എങ്ങനെ ഉൾക്കൊള്ളുന്നുവെന്ന് കാണിക്കുന്നു. ഈ കഥകൾ അവിടങ്ങളിലെ കല, സാഹിത്യം, നൃത്തം, ആചാരം എന്നിവയിലെല്ലാം വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നന്ദി, നമസ്കാരം.